Nikhil ഭയങ്കര കോൺഫിഡൻ്റ് ഉള്ള ഒരാളാണ്. അവന് ജീവിതത്തെക്കുറിച്ച് നല്ല ഒരു ചിത്രമുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണം, എന്തൊക്കെയായാലും ഇതൊക്കെ ഇല്ലെങ്കിലും പുള്ളിക്കറിയാം എങ്ങനെ ബിൽഡ് ചെയ്ത് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്ന്. സ്വന്തമായിട്ട് ഈ ഒരു ഏജിൽ എല്ലാവർക്കും ഇല്ലാത്തത്ര ഒരു പക്വത എങ്ങനെയോ കിട്ടിയ ഒരാളാണ്. അപ്പോൾ യൂണിഫോമും നൈഫും ഒരു ഷെഫിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു നല്ലൊരു ഷെഫ് കോട്ട് കിട്ടുക എന്നുള്ളത് നമുക്ക് ഈ ഒരു സാധാരണ നമ്മളൊക്കെ ഏത് വശം ഇട്ടാലും ഈ ഷെഫ് കോട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ തരം ഒരു എനർജിയാണ്. ഇവർ എല്ലാ ഹാപ്പിനെസ്സും കൊണ്ട് ഒരു വെളിയിൽ പോയൊരു ചില്ലൊരു ഫ്രണ്ട്സുമായിട്ട് പോയൊരു ഭക്ഷണം കഴിക്കലോ അല്ല പോവലോ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഒരു വാർത്തയൊക്കെ വന്നതിന് ശേഷമാണ് ഒന്ന് പോകാനെങ്കിലും പറ്റിയിട്ടുള്ളത്. അല്ലാതെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഇവരുടെ മുമ്പിൽ ചിരിപ്പിച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്ന ഒരാളായിരുന്നു. ഒരു ദയനീയത കണ്ടിട്ടല്ല, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവൻ്റെ ആത്മവിശ്വാസം കണ്ടിട്ടാണ് ഇവർക്ക് ആ ഒരു ഇൻസ്പിറേഷൻ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമുക്കും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം വരുന്നത്.
തൻ്റെ ജീവിത കഥയിലൂടെ സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത നിഖിലിനെ കാണാൻ ഷെഫ് പിള്ള ഇന്ന് നിഖിലിൻ്റെ വീട്ടിലേക്കെത്തി. നിഖിലിൻ്റെ വീട്ടിൽ വരുമ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ നൽകി, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആ വിശേഷങ്ങളിലേക്ക് വൺ ഇന്ത്യ ഇന്ന് പോവുകയാണ്.
ഭയങ്കര സന്തോഷമായിരുന്നു ഈ ഒരു വാർത്ത കണ്ടപ്പം മുതൽ നിഖിലിനെ കാണണം. അങ്ങനെ അന്ന് എനിക്ക് വരാൻ പറ്റിയില്ല. അതിനുശേഷം ഇന്ന് തിരുവനന്തപുരത്ത് വന്നു. അങ്ങനെ ഇവിടെ വന്നു, അദ്ദേഹത്തെ കാണാൻ പറ്റി, അമ്മയെ കണ്ടു. ഒന്ന് രണ്ട് കുറച്ച് ഒരു ഷെഫാവേണ്ട കുറേ സമ്മാനങ്ങളൊക്കെ, ഒരു ബേസിക്കായിട്ടൊരു ഷെഫാവേണ്ട കുറേ സമ്മാനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ പഠനം +2 കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആ +2 കഴിഞ്ഞ് എക്സാം കഴിയുമ്പോഴത്തേക്ക് ഇനി അടുത്ത ഹയർ സ്റ്റഡീസ് ഉണ്ട്. ഇനി ഹയർ സ്റ്റഡീസിന് നമുക്ക് വേണ്ടത് ഇവരുടെ കുടുംബം, കാരണം ഇവിടെ വേറെ ആരും ഇല്ല നോക്കാൻ. ഇവർ രണ്ടുപേർക്കും ഒരു കെയർ വേണ്ട ആൾക്കാരാണ്. അങ്ങനെ ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞിട്ട് തിരുവനന്തപുരം വിട്ട് പോകാനും പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. അപ്പോൾ അതെല്ലാം പ്ലാൻ ചെയ്ത് ഏതാണോ ബെസ്റ്റ് എന്ന നിലയിൽ അഡ്വൈസ് നോക്കിയിട്ട് അവന് പറ്റിയ ഒരു കോളേജിലേക്ക് ഒരു അഡ്മിഷൻ എടുക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് പഠനവും അതിനോടൊപ്പം ഒരു തൊഴിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാനിലാണ് ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്. അപ്പം പഠിച്ചുകൊണ്ട് തന്നെ ഈ ഒരു മേഖല എന്ന് വെച്ചാൽ ഇത് പഠിച്ചുകൊണ്ട് തന്നെ ഇതിനകത്ത് ജോലി ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഇമ്മീഡിയറ്റായിട്ട് ഇപ്പോൾ അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ അവർക്ക് ആരുടെയും സഹായം തേടുന്നതിലുപരി സ്വന്തമായിട്ട് എന്തെങ്കിലും ഏൺ ചെയ്ത് ജീവിക്കുന്ന, അതിനകത്തൊരു അഭിമാനം കാണുന്ന, ഒരു സന്തോഷം കണ്ടെത്തുന്ന ഒരു കുടുംബമാണ്. അല്ലാതെ ഒരു എല്ലാവരുടെയും ഒരു സഹായമല്ല മെയിൻ. അവർക്ക് സ്ഥിരമായിട്ട് ആരുടെയും ഇല്ലാതെ അങ്ങനെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ കണ്ടു കാര്യങ്ങളായി ഭയങ്കര ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ ചെറുപ്പക്കാരിങ്ങനെ ഷെഫാകണം അങ്ങനെയുള്ള ഒരു താല്പര്യം മുന്നോട്ട് പറച്ചിൽ കുറവാണ്. പക്ഷെ Nikhil കൃത്യമായിട്ട് പറഞ്ഞത് ഷെഫാകണമെന്നുള്ളതാണ്. അത് സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തു ആ വീഡിയോ അല്ലേ?
അതെ
അങ്ങനെയാണ് ഇവിടുത്തെ ഇപ്പോൾ യൂണിഫോം അടക്കമായിട്ടാണ് ഇവിടെ വന്നത്.
അതെ, യൂണിഫോമും നൈഫും ഒരു ഷെഫിൻ്റെ ഏറ്റവും ആദ്യത്തെ ഒരു നല്ലൊരു ഷെഫ് കോട്ട് കിട്ടുക എന്നുള്ളത് നമുക്ക് ഈ ഒരു സാധാരണ നമ്മളൊക്കെ ഏത് വശം ഇട്ടാലും ഈ ഷെഫ് കോട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ തരം ഒരു എനർജിയാണ്. അതുകൂടാണ്ട് ഒരു നൈഫ് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ it's like ഒരു പാചകിക്കുന്ന ഒരു പാചകക്കാരനെ സംബന്ധിച്ചൊരു നൈഫും ഷെഫ് കോട്ടുമാണ് അവൻ്റെ ഏറ്റവും അല്ല. അത് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ആദ്യം തന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റി. അതിന് ബാക്കി എല്ലാം Nikhil ഭയങ്കര കോൺഫിഡൻ്റ് ഉള്ള ഒരാളാണ്. അവന് ജീവിതത്തെക്കുറിച്ച് നല്ല ഒരു ചിത്രമുണ്ട്, എങ്ങനെ മുന്നോട്ട് പോകണം, എന്തൊക്കെയായാലും ഇതൊക്കെ ഇല്ലെങ്കിലും പുള്ളിക്കറിയാം എങ്ങനെ ബിൽഡ് ചെയ്ത് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണമെന്ന്. സ്വന്തമായിട്ട് ഈ ഒരു ഏജിൽ എല്ലാവർക്കും ഇല്ലാത്തത്ര ഒരു പക്വത എങ്ങനെയോ കിട്ടിയ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സന്തോഷമാണ്, കൂടുതലൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അവനെ ഗൈഡ് ചെയ്താൽ മാത്രം മതി. ബാക്കി he knows എങ്ങനെ ആണ്, അതിനുള്ള ആരും പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല, അവന് കാര്യങ്ങളൊക്കെ അറിയാം. ഇങ്ങനെയാണ് ഒരു വഴി തെളിയിച്ച് മുന്നോട്ട് കൈ പിടിച്ചൊന്ന് ഉയർത്തി വിട്ടാൽ പറന്നു പോകുന്ന ഒരാളാണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ.
തീർച്ചയായും. ഭക്ഷണം കഴിച്ചപ്പോൾ എങ്ങനെയുണ്ട്?
ഭയങ്കര നമ്മൾ ആ ഭക്ഷണത്തെ കൂടി ആ ഭക്ഷണത്തിൻ്റെ കഥകൾ കേട്ടല്ലോ. അത് അവൻ്റെ അമ്മയ്ക്ക് എപ്പോഴെങ്കിലും നല്ല ഭക്ഷണമൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഇദ്ദേഹം ഉണ്ടാക്കി കൊടുക്കുക. അവർക്ക് അവരുടെ ഏറ്റവും വലിയ ട്രീറ്റ് ഇതൊക്കെയാണ്. നമ്മളൊക്കെ ആലോചിക്കുക നമ്മുടെയൊക്കെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നമ്മളുടെ ഒരു എല്ലാവർക്കും എന്തും വാങ്ങിക്കഴിക്കാം, എന്തും സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു യങ് ഏജിലുള്ള പിള്ളേർക്കൊക്കെയുള്ള ആ ഒരു വിൽ പവറുള്ള സമയത്ത് ഇവർ എല്ലാ ഹാപ്പിനെസ്സും കൊണ്ട് ഒരു വെളിയിൽ പോയൊരു ചില്ലൊരു ഫ്രണ്ട്സുമായിട്ട് പോയൊരു ഭക്ഷണം കഴിക്കലോ അല്ല പോവലോ ഇല്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഈ ഒരു വാർത്തയൊക്കെ വന്നതിന് ശേഷമാണ് ഒന്ന് പോകാനെങ്കിലും പറ്റിയിട്ടുള്ളത്. അല്ലാതെ ഈ നാല് ചുമരുകൾക്കുള്ളിൽ ഇവരുടെ മുമ്പിൽ ചിരിപ്പിച്ചിട്ട് ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയുന്ന ഒരാളായിരുന്നു. ഞാൻ ചോദിച്ചു സങ്കടം വരുമ്പോൾ ഒറ്റയ്ക്ക് കരയാറുണ്ട്, പക്ഷേ സ്കൂളിൽ പോയി ആരുടെ മുമ്പിൽ എന്തിന് കരയണം, ഞാൻ കരഞ്ഞു കുളിച്ച് കഴിഞ്ഞാൽ ആ കരച്ചിൽ മാറി എന്നൊക്കെ പറഞ്ഞ ഒരാൾ. അതൊക്കെ ഒരു ഭയങ്കര ഒരു ഇൻസ്പിറേഷനായിട്ട് എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും അല്ലേ, ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുന്ന എല്ലാവർക്കും അത് വരുന്നതാണ്.
ഇപ്പോൾ ഈ സാറിത് ഏറ്റെടുത്തു എന്ന് അറിയുമ്പോൾ തന്നെ ഒരുപാട് പേര് ആശംസയായിട്ടൊക്കെ ഒരുപാട് പേര് രംഗത്ത് വന്നു. ഇവരോടൊക്കെ എന്താണ് ഈ മെസ്സേജ് അയച്ചവരോടൊക്കെ പറയാനുള്ളത്?
മെസ്സേജ് അയച്ചവരൊക്കെ ഭയങ്കര ഒത്തിരി ആൾക്കാർ പറഞ്ഞ പോലെ <clears throat> എനിക്കറിയാവുന്ന അല്ലാതെ തന്നെ പല ആൾക്കാരും നിഖിലിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനൊരു ദയനീയത കണ്ടിട്ടല്ല, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഇവൻ്റെ ആത്മവിശ്വാസം കണ്ടിട്ടാണ് ഇവർക്ക് ആ ഒരു ഇൻസ്പിറേഷൻ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ, നമുക്കും ഒരു പ്രശ്നം വന്നാൽ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം വരുന്നത്.
തീർച്ചയായിട്ടും എന്തായാലും വളരെയധികം നന്ദി sir.
Thank you, thank you so much.
നിഖിലിന്റെ നൂഡിൽസിനെ കുറിച്ച്
നൂഡിൽസിനെ കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, അത് നൂഡിൽസ് ടേസ്റ്റിനേക്കാളുപരി അവൻ ആ ഹൃദയം കൊണ്ടുണ്ടാക്കിയതാണ്. നമുക്കൊരു ആ ഭക്ഷണം ഒരു അതിനകത്തെ രുചി എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് ഒരു മലയാളിയെ സംബന്ധിച്ച് കയ്പ്പ്, എരിവ്, പുളി, മധുരം, ഉപ്പ് എന്നൊക്കെ പറഞ്ഞ ആറഞ്ച് രുചികളുണ്ട്. പക്ഷേ ഇതിനേക്കാൾ ഉപരിയെല്ലാം ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ സ്നേഹം അവരെ മൊത്തം ആക്കിയ ഒരാളുടെ കയ്യിൽ നിന്നുണ്ടായതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല. Thank you.
എല്ലാവരും ഇവിടെ നോക്കി. സാർ കുറച്ചും കൂടെ ഒന്ന് ഫ്രണ്ടിലോട്ട് ലീനാക്കിക്കോ. ആ ഓക്കെ, അതാണ് ഗുഡ്.
പിള്ള വരുമെന്നോ ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ വന്ന് ഒരുപാട് ഗിഫ്റ്റും ഒക്കെ ആയിട്ടാണ് വന്നത്, എന്താണ് പറയാനുള്ളത്?
സ്വർഗതുല്യം, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും ഈ ഷെഫിൻ്റെ ഈ ഇപ്പം തന്ന സെറ്റിൻ്റെ കാര്യം അതൊന്നും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ ഇരുന്ന് നോർമലി ചെയ്യുന്ന പോലെ ഇപ്പം ഷെഫ് പറഞ്ഞു ആ ഒരു നൈഫും ഈ ഒരു യൂണിഫോമുമാണ് ഒരു ഷെഫിനെ ഷെഫാക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ ഇരുന്ന് ഉണ്ടായിക്കൊണ്ടിരുന്ന ഞാനിപ്പോൾ ഒരു പ്രൊഫഷണലായി എന്ന് എനിക്കിപ്പോൾ ഒരു തോന്നൽ വന്നു തുടങ്ങി. അപ്പം ഇപ്പം ഞാൻ ഈ യൂണിഫോം ഇടുമ്പോഴും ഞാൻ ശരിക്കും ഒരു ഷെഫായി കഴിഞ്ഞു. കാര്യം പുള്ളിയുടെ ഒരു അംഗീകാരത്തിന് കൂടുതൽ എനിക്ക് വേറൊന്നും വേണ്ട. ആ ഒരു അംഗീകാരം തന്നെ എനിക്ക് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മുടെ സ്വിറ്റ്സർലാൻഡിൽ ഉണ്ടാക്കിയെടുത്ത ആ ഒരു നൈഫ് സെറ്റും പിന്നെ കുറേ പാത്രങ്ങളും. പിന്നെ മെയിനായിട്ട് പറയുന്നത് ഈ യൂണിഫോം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു യൂണിഫോമായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം ഇതിൻ്റെ ഒരു ഇത് ഒരു അസറ്റാണ് എനിക്ക്. ഇത് എന്നും ഒരു നിധിയായിട്ട് തന്നെ ഞാൻ സൂക്ഷിക്കും. ഇനി ഞാൻ ഈ എക്സാം കഴിഞ്ഞ് പോകുമ്പോഴും ഇതിട്ടിട്ടായിരിക്കും എൻ്റെ ജോലി ഞാൻ തുടങ്ങുന്നത്. അപ്പം ഒരുപാട് സന്തോഷം ഷെഫ് പിള്ള സാറിനെ എല്ലാവരെയും, ഈ നിങ്ങളിനി കാണുന്നവരെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ.
ഒന്നാമത്തെ കാര്യം, Nikhil ശരിക്കും ഒരു സ്വപ്നലോകത്തിലാണോ അതോ ഒരു യാഥാർത്ഥ്യത്തിലാണോ എന്ന് ഇപ്പോഴും അവന് വിശ്വസിക്കാനാവുന്നില്ല. കാരണം ഷെഫ് പിള്ള പോലെ ഒരു സാറ് ഞങ്ങളുടെ വീട്ടിൽ വരിക എന്നൊക്കെ പറയുന്നത് ഞങ്ങളങ്ങനെ ചിന്തിക്കാനേ പറ്റുന്നില്ല. ഇങ്ങനെ ഒരു വലിയ ഒരു മഹാമനുഷ്യൻ ഞങ്ങളുടെ വീട്ടിൽ വരിക. ഒരു ദിവസം അവനോട് പ്രോമിസ് ചെയ്തു, സ്കൂളിൻ്റെ വീഡിയോ വൈറലായപ്പം പ്രോമിസ് ചെയ്തു, സാർ ഞങ്ങളുടെ വീട്ടിൽ വരും, അവൻ്റെ ന്യൂഡിൽസ് കഴിക്കണം എന്നുള്ള. അത് ഇന്ന് യാഥാർത്ഥ്യമായെന്ന് പറയുന്നത് കടപ്പാട് ദൈവത്തോട് മാത്രം. ദൈവമാണ് എല്ലാം. ഈശ്വരനില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കത്തില്ലായിരുന്നു, അല്ലേ?
തീർച്ചയായിട്ടും.
നമ്മൾ ഈ സാധനങ്ങളൊക്കെ സാറ് കൊണ്ടുവന്ന്, സാറ് ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു സാധനം പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
അതെ, തീർച്ചയായിട്ടും.
സാറിൻ്റെ പ്രസൻസ് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നതിന് സാറിനോട് എന്നെന്നും ജീവിതകാലം മുഴുവൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. സാറിൻ്റെ ആ നല്ല മനസ്സിന് കോടി കോടി പ്രണാമം. എല്ലാത്തിനും ദൈവത്തോട് നന്ദി. All glory to Jesus, all glory to God.
okay, സന്തോഷം.